Hi all, welcome to our new video. നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രണ്ട് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ആദ്യമായിട്ട് റെഡിയാക്കാൻ പോകുന്ന റെസിപ്പി ബ്രെഡ് വെച്ചിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ഇതാ നമ്മൾക്കതിനായിട്ട് രണ്ട് മുട്ട ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് മുട്ട ഇതാ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഇതാ അതിൻ്റെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതാ അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കാൽ ടീസ്പൂണിലും താഴെയായിട്ട് ഇതാ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അറ്റ് ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് ഒറിഗാനയാണ് കേട്ടോ ആഡ് ചെയ്തെടുക്കുന്നത്. ഒറിഗാനോ നിർബന്ധമില്ല, ഉള്ളവർ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതിനുശേഷം ഇതാ അതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് എരിവിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് കുറക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കുറച്ച് ബ്രെഡ് ക്രംസ്. നമ്മളിതാ ബ്രെഡ് ഈ ഒരു ഷേപ്പിനാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതാ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഓരോ പീസ് ബ്രെഡ് എടുത്തിട്ട് നമ്മൾ ആ മിക്സിൽ മുക്കിയിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട്ലറ്റിനൊക്കെ ക്രം കോട്ട് ചെയ്തെടുക്കൂലേ, അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം അതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നമ്മളുടെ വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ബ്രെഡ് പീസസ് ഒക്കെ ഇതാ ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഫ്ലെയിം സിമ്മിൽ ഇട്ടിട്ട് വേണം കേട്ടോ അത് ചെയ്തെടുക്കാൻ, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നോരോന്നൊക്കെ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ സൈഡ് തിരിച്ചിട്ട് കൊടുക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ ഓരോരോ ബാച്ചായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചിലർ വിചാരിക്കുന്നുണ്ടാകും ബ്രെഡല്ലേ എണ്ണ കുടിക്കൂലേ, നല്ലോണം എണ്ണ ഉണ്ടാവൂലേ റെസിപ്പിയിൽ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാകും. എണ്ണ ഒന്നും തീരല്ല, കാരണം നമ്മൾ മുട്ടൻ്റെ മിക്സിലൊക്കെ ഇങ്ങനെ ഡിപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഇതിൽ തീരെ എണ്ണ പിടിക്കുന്നില്ല.
അങ്ങനെ ഇതാ നമ്മളുടെ ഈ ഒരു ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കാണാനായിട്ട്, ഭയങ്കര സോഫ്റ്റുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കുക. ഇനി നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് സേമിയ വെച്ചിട്ടുള്ളൊരു ബർഫിയാണ്. ഇത് മസ്റ്റായിട്ടും കുട്ടികളൊക്കെ ഉള്ള അമ്മമാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. കാരണം ഈ മിഠായിക്കൊക്കെ ഇങ്ങനെ വാശിപിടിച്ച് കരയുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റും. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം കേടുവരാതിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മളിവിടെ ചെറിയ സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ നെയ്യാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. നെയ്യ് 2 ടീസ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളിത് അതിലേക്ക് സേമിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സേമിയ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ നെയ്യിൽ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. സേമിയ പെട്ടെന്ന് കളർ മാറും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് ഭയങ്കര സ്മെല്ലാണ്, നല്ലൊരു സ്മെല്ലാണ്. അതിന് നമ്മളിതിലേക്ക് ഇതാ കുറച്ച് ഷുഗറാണ് കേട്ടോ ആഡ് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനിതാ നമ്മുടെ സേമിയ കുറച്ചൊക്കെ ഒന്ന് കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 3 ടീസ്പൂണോളം മിൽക്ക് മെയ്ഡാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു 3 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. മുന്നേ നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ, കൈ വെക്കാതെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഇതാ സേമിയ നന്നായിട്ട് കളറൊക്കെ മാറി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചൂടാറാനായിട്ട് അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഷേപ്പിന് ചെയ്തെടുക്കാം. ഒരു ബോട്ടിലിൻ്റെ മൂടി എന്തെങ്കിലും എടുത്തിട്ട് നമുക്കതിലേക്ക് ആ സേമിയ നിറച്ച് കൊടുത്താൽ പിന്നെ കൈക്ക് ഇങ്ങനെ കൊട്ടി കൊടുക്കുന്ന സമയത്ത് ഇതാ ഈ ഷേപ്പിനായി വരും കേട്ടോ. കുറച്ച് സമയം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കട്ട പിടിക്കുകയും ചെയ്യും. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ മുകളിൽ കാണാനൊരു ഭംഗിക്കായിട്ട് ഇതാ ഞാൻ ബദാം പീസാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സേമിയ മൂടിയിൽ നിറക്കുന്നതിൻ്റെ മുന്നേ അതിൽ ഈ ബദാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷേപ്പിന് കിട്ടും കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും നട്ട്സ് യൂസ് ചെയ്യാം. പിസ്തയോ എന്തെങ്കിലുമൊക്കെ നട്ട്സ് യൂസ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈവനിങ് സ്നാക്സിനായിട്ടുള്ള രണ്ട് ഈസി റെസിപ്പീസാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. അടിപൊളി റെസിപ്പികൾ തന്നെയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പീസാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാ അത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ.